ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അത്യാവശ്യം വണ്ണമുള്ളവർക്കൊക്കെ പറ്റിയ നല്ല കിടിലൻ ചുരിദാർ സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അവർക്കൊരു സന്തോഷ വാർത്തയാണ്. സാധാരണ വലിയ സൈസുകൾ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പൊ നമ്മുടെ വലിയ സൈസിനുള്ള കുറച്ച് ചുരിദാർ സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡുള്ള ചുരിദാർ സെറ്റാണ്. നല്ല വലിപ്പമുള്ള ദുപ്പട്ടയും ടോപ്പും. ഇതാണ് കേട്ടോ അതിന്റെ പാന്റ് വരുന്നത്. Three X L, four X L, five X L സൈസസിൽ available ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നൂറ് ശതമാനം കളർ ഗ്യാരണ്ടി തരുന്ന ഐറ്റമാണ്. പ്യുവർ കോട്ടൺ ആണ്. അതിന്റെ നെക്കിൽ ഇതുപോലുള്ള ത്രെഡ് വർക്കും മിറർ വർക്കും വരുന്നുണ്ട്. ഓക്കെ, ഒരു യെല്ലോ ഗ്രീൻ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നേരത്തെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റം ആണ്, റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണേ. അതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല വലിപ്പത്തിൽ വരുന്ന കോട്ടൺ ദുപ്പട്ടയും ബോട്ടവും തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇത് ടോപ്പ്. ഇതിന്റെ നെക്ക് വന്നിട്ട് ഇതുപോലെ ഒരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. ഇതിന്റെ ദാമണില് എല്ലാത്തിന്റെ ദാമണില് ഇതുപോലെ ഷെയ്ഡ് ഉണ്ടാവും കേട്ടോ. നെക്ക് ഇതുപോലെ ഒരു മിറർ വർക്ക് വരുന്നുണ്ട്. സ്ലീവും അതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല എല്ലാം നല്ല കോട്ടൺ ആണ്. അംബ്രല കട്ടാണ് വരുന്നത്. നല്ല ഹൈറ്റും വിത്തും ഒക്കെ ഉള്ളവർക്ക് പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഇതിൽ പാന്റ് ഇല്ല കേട്ടോ. ടോപ്പും ഷോളും ആണ് വരുന്നത്. പലതും പല റേറ്റ് ആണ്. ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യണം കേട്ടോ. പല റേറ്റ് ആയതുകൊണ്ടാണ് മെൻഷൻ ചെയ്യാത്തത്. നല്ല സൂപ്പർ ദുപ്പട്ടയും ടോപ്പുമാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് നേവി ബ്ലൂ ആണേ. നേവി ബ്ലൂ ആണ്. അതിലൊരു ഭംഗിയുള്ള ടസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതിലും ടോപ്പും ദുപ്പട്ടയും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതുപോലൊരു ദുപ്പട്ടയാണ് വരുന്നത്. എല്ലാം നല്ല സൂപ്പർ കളറും നല്ല പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട് കേട്ടോ. ആവശ്യക്കാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. Okay, three X L, four X L, five X L, six X L നല്ല വണ്ണം ഉള്ളവർക്ക് ഇടാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. ഏത് സൈസാണ് വേണ്ടതെന്ന് വെച്ചാൽ മെൻഷൻ ചെയ്യുക. നെക്സ്റ്റ് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പൊ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല ഹൈറ്റും സൈസ് അനുസരിച്ച് ഹൈറ്റിലും വിത്തിലും വ്യത്യാസം വരും കേട്ടോ. അതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. ഓക്കെ, ആവശ്യക്കാര് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. Thank you.